Kanjirappally പഞ്ചായത്തിന് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന് എം എൽ എ ഫണ്ടിൽ നിന്നും അനുവദിച്ച മൂന്നര കോടി രൂപയുടെ പ്രവൃത്തിക്ക് സാങ്കേതിക അനുമതി ലഭിച്ചതായി ഡോക്ടർ എൻ ജയരാജ്. കഴിഞ്ഞ മാസം ഇത് സംബന്ധിച്ച് ഭരണ അനുമതി ലഭിച്ചിരുന്നു. തുടർന്ന് സ്ട്രക്ചറൽ ഡിസൈനിംഗ് അടക്കം പൂർത്തിയാക്കിയിട്ടാണ് സാങ്കേതിക അനുമതി ലഭിച്ചിരിക്കുന്നത്. കാഞ്ഞിരപ്പള്ളി ബൈപ്പാസിന് സ്ഥലം ഏറ്റെടുത്ത ശേഷം ബാക്കി വന്നിരിക്കുന്ന സ്ഥലവും ചേർത്ത് നിലവിലെ പഞ്ചായത്ത് കെട്ടിടം ഇരിക്കുന്ന സ്ഥലവും ചേർത്താണ് റോഡ് ലെവലിൽ മണ്ണെടുത്ത് താഴ്ത്തിയാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുക. പഴയ കെട്ടിടം പൊളിക്കുന്നതിൻ്റെ ടെൻഡർ നടപടികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഉടൻ തന്നെ ഇത് പൊളിച്ചു മാറ്റും. ഭാവിയിൽ മുനിസിപ്പാലിറ്റിയാക്കി ഉയർത്തുന്നതിന് കൂടി ലക്ഷ്യമിട്ടാണ് വിശാലമായ ഓഫീസ് കെട്ടിടം നിർമ്മിക്കുന്നത്. രണ്ട് നിലകളിലായി നിർമ്മിക്കുന്ന കെട്ടിടത്തിൻ്റെ താഴത്തെ നിലയിൽ ഭരണസമിതി ചുമതലയുള്ളവർക്കും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർക്കും ഉദ്യോഗസ്ഥർക്കും പ്രത്യേക ക്യാബിനുകൾ ഒരുക്കും. ഭിന്നശേഷി സൗഹൃദമായി നിർമ്മിക്കുന്ന ഈ കെട്ടിടത്തിൽ ലിഫ്റ്റ്, റാമ്പ് എന്നിവയും ഉണ്ടായിരിക്കും. രണ്ടാം നിലയിൽ എം എൽ എക്കും ഓഫീസ് സജ്ജമാക്കും. എഞ്ചിനീയറിംഗ്, തൊഴിലുറപ്പ്, ശിശുക്ഷേമ വിഭാഗം, കുടുംബശ്രീ എന്നിവയ്ക്കും പ്രത്യേക ഓഫീസ് സംവിധാനവും ഇവിടെ ഏർപ്പെടുത്തും. ഓഫീസിലെത്തുന്ന പൊതുജനങ്ങൾക്ക് കൂടി ഉപയോഗിക്കത്തക്ക വിധത്തിൽ വിപുലമായ ടോയ്ലറ്റ് സംവിധാനവും ഇവിടെ നിർമ്മിക്കും. പതിമൂവായിരം ചതുരശ്ര അടി വിസ്തൃതിയിലാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. ആവശ്യമായ പാർക്കിംഗ് സംവിധാനവും ഇവിടെ ഏർപ്പെടുത്തും. ഈ ആഴ്ച തന്നെ ഇതിൻ്റെ ടെൻഡർ നടപടികൾ ആരംഭിക്കും. നടപടികൾ പൂർത്തിയാക്കി ഡിസംബർ അവസാന വാരത്തിൽ നിർമ്മാണം ആരംഭിക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ചീഫ് വിപ്പ് അറിയിച്ചു. Team reporters, Kanjirappally. Leviba family salon, Kanjirappally. Hair cutting മുതൽ ടാറ്റു വരെ സ്ത്രീകൾക്കും കുട്ടികൾക്കും പുരുഷന്മാർക്കുമായി ഒരു സമ്പൂർണ്ണ unisex salon. Facial and skin treatment. Leviba family salon, Athani complex, ട്രെൻഡ്സിന് എതിർവശം, K E road, Kanjirappally. Phone nine double four six eight two two zero zero two. Leviba family salon.